തിരുനാവായ തവനൂർ പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അലൈൻമെന്റ് അശാസ്ത്രീയമാണെന്നും പാലം നിർമ്മാണ ഉദ്ഘാടനത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തിരുനാവായയും തവനൂരിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റി പാലം നിർമ്മിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു. കേളപ്പജിയുടെ സ്മാരക മന്ദിരങ്ങൾ, നെയ്ത്ത് ശാലകൾ, കേളപ്പജിയുടെ ശാന്തി കുടീരം, അതുപോലെ തന്നെ ത്രിമൂർത്തി സ്നാനഘട്ട്, ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിച്ചുകൊണ്ടും കേളപ്പജിയെ പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനി, കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്ന കേളപ്പജിയുടെ സ്മാരകം പൂർണ്ണമായും തകർത്തുകൊണ്ട് നിർമ്മിക്കുന്ന ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം. പാലം അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കണം. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് ഡയറക്റ്റ് കൊണ്ടുവരാൻ കഴിയുന്നതാണ്.
പാലം അലൈൻമെന്റ് അശാസ്ത്രീയമാണ്. തിരുനാവായ കടവിൽ നിന്നും തവനൂർ കടവിലേക്ക് നേരെ പാലം നിർമ്മിക്കാമെന്നിരിക്കെ കേളപ്പജിയുടെ സ്മാരകങ്ങൾ തകർത്തും ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പ്രാധാന്യം നശിപ്പിച്ചും പാലം നിർമ്മിക്കണമെന്ന സർക്കാരിന്റെ പിടിവാശി ഗൂഢോദ്ദേശത്തോടു കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് ആശയത്തോടും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന കേളപ്പജിയോട് മരണാനന്തരം പ്രതികാരം ചെയ്യുകയാണ് സിപിഎം സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേളപ്പജിയുടെ സ്മാരകങ്ങൾ പൂർണ്ണമായും തകർത്ത് പാലം നിർമ്മിക്കുന്ന വിഷയത്തിൽ ഈ സർവോദയ സംഘത്തിന്റെ നിലപാട് അത്യന്തം പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഈ റോഡ് നിർമ്മിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ സർവോദയ സംഘം ഇതിനെതിരെ നിലപാട് സ്വീകരിക്കുന്നില്ല? അപ്പൊ സർവോദയ സംഘത്തിന്റെ നിലപാട് ദുരൂഹമാണ്. പുതിയ അലൈൻമെന്റ് സൃഷ്ടിച്ച് പുതിയ പാലം നിർമ്മിക്കണം. അതുപോലുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റും എംഎൽഎയും മുൻകൈയെടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.
എംഎൽഎ മുൻകൈയെടുത്ത് പുതിയ അലൈൻമെന്റ് നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കണം. വിശ്വാസികളുടെ വികാരം ഉൾക്കൊള്ളാൻ എംഎൽഎയും സർക്കാരും തയ്യാറാകണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ബിജെപി മുന്നോട്ട് വരുമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
പുതിയ അലൈൻമെന്റ് സൃഷ്ടിച്ച് പുതിയ പാലം നിർമ്മിക്കണം. അതുപോലുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റും എംഎൽഎയും മുൻകൈയെടുക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം അതിശക്തമായ സമരവുമായി ബിജെപി മുന്നോട്ട് വരുമെന്ന് സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയാണ്.